കേരളം കണ്ട എക്കാലത്തെയും വലിയ മാന്ത്രികൻ കടമുറ്റത്ത് കത്തനാർ മരിച്ചതാണോ? അതോ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ലോകം വിട്ടുപോയതോ? ആരും കണ്ടിട്ടില്ലാത്ത ആ നിഗൂഢ യാത്ര. ഒരു കാലം കഴിഞ്ഞപ്പോൾ കത്തനാർ തന്റെ സമയം പൂർത്തിയായതായി അറിഞ്ഞു. ലോകത്തെ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിച്ച ആ മാന്ത്രികൻ തന്റെ അന്ത്യം ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം കടമറ്റം പള്ളിയിലെ കിണറിനരികിൽ വന്നു. അതിന്റെ ആഴം അളക്കാനോ രഹസ്യം അറിയാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് നേരിട്ട് പാതാളത്തിലേക്ക് തുറക്കുന്ന കവാടമാണെന്ന് വിശ്വാസം. ഒരു ദിവസം അദ്ദേഹം നാട്ടുകാരോട് യാത്ര പറഞ്ഞു. ഒരു വലിയ കല്ലെടുത്ത് ആ കിണറ്റിൽ ഇട്ടു. കല്ല് താഴെ എത്തിയ ശബ്ദം കേട്ട ശേഷം താൻ യാത്രയാകുകയാണെന്ന് കത്തനാർ പ്രഖ്യാപിച്ചു. അവിടെ അടുത്തു തന്നെയുള്ള ഒരു ഗുഹയിൽ അദ്ദേഹം കയറി. അവിടെ വെച്ച് അദ്ദേഹം തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. പിന്നീട് ആ ഗുഹയിൽ നിന്നോ കിണറ്റിൽ നിന്നോ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. അദ്ദേഹം അപ്രത്യക്ഷനായി. ഇന്നും ആ കിണറും ഗുഹയും കടമറ്റം പള്ളിയിൽ ഭദ്രമാണ്. കത്തനാർ സ്വർഗത്തിലേക്ക് പോയെന്നോ ദുഷ്ടശക്തികളെ നിയന്ത്രിക്കാൻ പാതാളത്തിലേക്ക് പോയെന്നോ ലോകം വിശ്വസിക്കുന്നു. ആ മാന്ത്രികൻ ഒരു ഐതിഹ്യമായി ഇന്നും ജീവിക്കുന്നു. കടമുറ്റത്ത് കത്തനാർ പാതാളത്തിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം എന്നാണ് തിരിച്ചുവരിക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേഗത്തിൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ഐക്കൺ അമർത്തുക.